എന്താണ്? ചോദിക്കൂ.
അല്ല, ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായെന്ന്.
അതെ, ഇപ്പോൾ ഒരു ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് മുൻ- മുൻപാണ് നമുക്ക് സന്ദേശം കിട്ടുന്നത്. നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ രണ്ട് യൂണിറ്റ്, തിരുവനന്തപുരം നിലയത്തിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഇവിടെ എത്തുകയും, നമ്മൾ വന്നപ്പോൾ നല്ല പുകയുണ്ടായിരുന്നു, തീയും ഉണ്ടായിരുന്നു. വെൽഡിംഗ് പ്ലാന്റുകൾ റിപ്പയർ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. തീപിടുത്ത കാരണം വ്യക്തമല്ല. ചിലപ്പോൾ ആ, ആ, പ്രവൃത്തി എടുക്കുന്നതിനിടയിൽ ഉണ്ടാകുന്ന തീപ്പൊരിയാകാം, അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ആകാം. അത് നമ്മൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ അത് കണ്ടെത്താൻ കഴിയുള്ളൂ. എന്തായാലും തീ പൂർണ്ണമായിട്ടും കെടുത്തിയിട്ടുണ്ട്. ആ, നമ്മുടെ ഫയർഫോഴ്സ് വളരെ പെട്ട അവസരോചിതമായ രീതിയിൽ ഇടപെട്ടതുകൊണ്ട് വം- അടുത്തുള്ള വീടുകളെയൊക്കെ തീയിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞു.
ഇത്രയും ഇത്രയും അടുങ്ങിയ വീടുകളിൽ നിന്ന് ഇത്രയും ഫയർഫോഴ്സിന്റെ ഒരു ഇതുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്നൊരു തീ അണപ്പലുണ്ട അണയ്ക്കാൻ വേണ്ടി പറ്റിയത്. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താണ്?
അത് അതാണ് ഞാൻ പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ നമ്മൾ ഇവിടെ വളരെ പെട്ടെന്ന് എത്തുകയും ആ, വളരെ പെട്ടെന്ന് തന്നെ തീ നിയന്ത്രണ വിധേയമാക്കുവാൻ കഴിയുകയും ചെയ്തു. ഇടുങ്ങിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള വീടുകളെന്ന് പറയുന്നത് എപ്പോഴും തീപിടുത്തത്തിന്റെ വ്യാപ്തി കൂട്ടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഭാഗ്യവശാൽ ആ തീ അത്രത്തോളം സ്പ്രെഡ് ആയിട്ടില്ല. അതിനു മുന്നേ തന്നെ നമുക്ക് കെടുത്തുവാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ അത് വളരെ അടുത്തുള്ള ആ, വീടുകൾക്കെല്ലാം ദോഷകരമായി ബാധിക്കുമായിരുന്നു.
നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. തിരുവനന്തപുരം തിരുവനന്തപുരം മണക്കാട് അശ്വതി ഭവനിൽ രണ്ടാം നിലയിൽ വൻ തീപിടുത്തം. ഫയർഫോഴ്സിന്റെ അടിയന്തര നടപടിയെ തുടർന്ന് വൻ ദുരന്തം ഒഴിവായി. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് തീപിടുത്തത്തിന് കാരണമായത്. മുറിയിലുണ്ടായിരുന്ന അലമാര, തുണികൾ, സ്റ്റഡി ടേബിൾ, ബാറ്ററി, തടികൾ, പഴയ പേപ്പറുകൾ, ഇലക്ട്രിക് വയറിംഗ് കിറ്റ്, ഫാൻ മുതലായവ കത്തി നശിച്ചിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ പ്രദീപ് കുമാർ, അരുൺ രാജ്, ശ്രീരാഗ്, ഷമീർ M S, Shri Saji S P, Sajan Simon, Satheesh Kumar, Gopan എന്നീ സംഘമാണ് പങ്കെടുത്തത്. ഐ മീഡിയയോടൊപ്പം ബിസ്മി.